ഇന്നൊരു കല്യാണത്തിന് പോവുകയാണ്. കല്യാണത്തിന് പോവാതിരിക്കാൻ പറ്റത്തില്ല, വിളിച്ച സ്ഥിതിക്ക് പോവാതിരിക്കാനും പറ്റത്തില്ല. കാരണം നമ്മുടെ കല്യാണമേ നടക്കത്തില്ല, അവരുടെ കല്യാണമെങ്കിലും നടക്കട്ടെന്ന് വിചാരിച്ച് പോവുക. നല്ല രാവിലെ നല്ല മഴയാണ്. നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പെത്തി. പോവാൻ നേരത്ത് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ നമ്മളെപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ പോകും, നമ്മൾ പോകുന്ന സ്ഥലത്ത് ബസ് കിട്ടാൻ പാടാണ്. അങ്ങനെ നിന്ന് നിന്ന് ബസ് വന്നു. നെടുമങ്ങാട് ഒറ്റ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ച് നടന്നില്ല. കാരണം ആറ്റിങ്ങൽ അവിടെ ഇവിടെ ഇറങ്ങി ലാസ്റ്റ് നെടുമങ്ങാടെത്തി. ഇതിലെ പോകാൻ ബസ് ചോദിച്ചപ്പോൾ അവന്മാർ പറയുക 15 മിനിറ്റെടുത്ത് ബസ്സുണ്ട്. ഇവന്മാരുടെ സ്ഥിരം പല്ലവിയാണല്ലോ, എന്ത് ചോദിച്ചാലും വേറെ പറയുന്ന രീതി. വേറൊരു ബസ് വന്നു, നോക്കിയപ്പോൾ ആര്യനാട് വഴിയാണ് പോകുന്നത് പോലും. അങ്ങനെ വീണ്ടും കാത്തു നിന്നപ്പോൾ വേറൊരു ബസ് വന്നു ഇതിലെ പോകാനുള്ള. പോകാനെവിടെ? കല്ലിങ്ങൽ ജംഗ്ഷനിൽ. അങ്ങനെ ഞാൻ ദാ എല്ലാവരും കയറി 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 ഞാനും അവസാനമായിട്ട് കയറാൻ പോവുകയാണ്. കല്ലിങ്ങൽ ജംഗ്ഷൻ നെറ്റിൽ നോക്കിയപ്പോഴോ 10-15 കിലോമീറ്റർ ഉണ്ടെന്ന്. പിന്നെ അവിടം വരെ വണ്ടി യാത്രയായിരുന്നു. അമ്മ ഫ്രണ്ടിലോട്ടും ഞാൻ ബാക്ക് സീറ്റിലുമായിട്ട് ഇരുന്നു. അങ്ങനെ എത്താറായപ്പോഴത്തേക്കൊരു കൗതുകം തോന്നി. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഒരു പൊന്മുടി പോകുന്ന സൈഡാണെന്ന് തോന്നുന്നു. എനിക്ക് അത്യാവശ്യം പൊന്മുടി ഇതുവരെ ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ പോകണം. കാരണം ഇത്തരത്തിലുള്ള യാത്ര, ഈ ഒരു കാഴ്ചകൾ കണ്ടു പോകാൻ സത്യം പറഞ്ഞാൽ നല്ല ഫീലിങ്സാണ് കാണാൻ തന്നെ. അങ്ങനെ കല്ലിങ്ങൽ ജംഗ്ഷനെത്തി ഒരു ആട്ടോ പിടിച്ച് കയറി. ആട്ടോയിലോട്ട് കയറി ദാ ചെക്കന്റെയും പെണ്ണിന്റെയും ഫോട്ടോയാണ്. കല്യാണം ഫംഗ്ഷൻ നേരെ ഞാൻ കാണിച്ചില്ല, ഭയങ്കര ആളും തിരക്കൊക്കെ ആയിരുന്നു, ഇരിക്കാൻ സീറ്റൊന്നും കിട്ടിയില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നിന്ന് കഴിച്ചു. ആ സദ്യയൊക്കെ ഉണ്ടു. സദ്യ കണ്ടപ്പോഴത്തേക്ക് ആ ഫോട്ടോ കണ്ടില്ലേ. അങ്ങനെ വേറെ സ്ഥലത്തേക്ക് യാത്രയായി. അവിടെ തിരിച്ച് വേറെ സ്ഥലത്തേക്ക് പോയി. അവിടെ നിന്ന് ലാസ്റ്റ് ആറ്റിങ്ങ എത്തി. ആറ്റിങ്ങ എത്തി ഞാൻ തിരിച്ച് അത്യാവശ്യം ചെറിയ തിരക്കുകളുള്ളായിരുന്നു. ബസ്സിലും കയറി ഞാൻ തിരിച്ചെന്റെ വീട്ടിലേക്കെത്തി. എന്തായാലും കല്യാണ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തേക്ക്. Okay, bye.